നമസ്കാരം. വാഹന പരിശോധനയിൽ ലഹരിയുമായി യുവാവ് പിടിയിൽ. കൃത്യമായ നിരീക്ഷണത്തിലൂടെ വിദ്യാനഗർ പോലീസ് പിടികൂടിയത് കാസർഗോട്ടെ ലഹരി വ്യാപാരത്തിന്റെ സൂത്രധാരനെ. കാസർഗോഡ് ജില്ലയിലെ വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മണിയോട്, മുട്ടത്തോടി, പന്നിപ്പാറ തുടങ്ങിയ പ്രദേശങ്ങളിലെ പ്രാദേശിക റോഡുകളിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിദ്യാനഗർ പോലീസ് നടത്തിയ നിരീക്ഷണം ഫലം കണ്ടു എന്ന് വേണം പറയാൻ. ലഹരി വ്യാപാരികളെ ലക്ഷ്യം വെച്ച് നടത്തിയ അന്വേഷണത്തിൽ കുടുങ്ങിയത് ലഹരി മാത്രമല്ല, ലഹരി വിൽപ്പനക്കാരന്റെ മറ്റൊരു നിയമവിരുദ്ധ പ്രവൃത്തി കൂടിയാണ്. പന്നിപ്പാറയിലെ വാഹന പരിശോധനയ്ക്കിടെ എം ഡി എം എയും കഞ്ചാവും കൈവശം വെച്ച അബൂബക്കർ സിദ്ദീഖ് എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കെ എൽ പതിനാല് ആർ പതിനാല് മുപ്പത്തി ആറ് നമ്പറുള്ള കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു അബൂബക്കർ സിദ്ദീഖ്. പോലീസിനെ കണ്ടതോടെ പ്രതി കാണിച്ച അസാധാരണമായ ഉത്കണ്ഠയും പെരുമാറ്റവും മാത്രം മതിയായിരുന്നു അന്വേഷണ സംഘത്തിന് സംശയം ഉയർത്താൻ. കുറച്ച് മാസങ്ങളായി അബൂബക്കർ സിദ്ദീഖ് പോലീസിന്റെ നിരീക്ഷണ വലയത്തിൽ തന്നെയായിരുന്നു. സാധനമുണ്ടോ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് മറുപടി പറഞ്ഞെങ്കിലും ശരീരഭാഷ ആ കളവിനോടൊപ്പം സഞ്ചരിച്ചില്ല. മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല എന്ന് പറയുന്നത് പോലെ അതുപോലെയായിരുന്നു അബൂബക്കർ സിദ്ദീഖിന്റെ പെരുമാറ്റം. തുടർന്ന് വിദ്യാനഗർ I P U P വിപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വാഹന പരിശോധന നടത്തുകയും പതിനാറ് പോയിന്റ് എട്ട് ഗ്രാം എം ഡി എം എയും രണ്ട് പോയിന്റ് ഒന്ന് ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. സമീപകാലത്തായി കാസർഗോഡ് ജില്ലയിൽ ലഹരി വ്യാപനം വീണ്ടും ശക്തമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അബൂബക്കർ സിദ്ദീഖിനെ പിടികൂടാൻ സാധിച്ചത് വലിയ നേട്ടമായിട്ടാണ് പോലീസ് കാണുന്നത്. അബൂബക്കർ സിദ്ദീഖ് നേരിട്ട് ലഹരി കൈവശം വെച്ച് വിൽക്കുന്ന രീതിയല്ല അവലംബിച്ചത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇയാളെ പിടികൂടാൻ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. അതേസമയം ഇയാളുടെ നീക്കം നിരന്തരം നിരീക്ഷിച്ചിരുന്ന പോലീസ് അവസരം കാത്തിരിക്കുകയായിരുന്നു. ഇത്തവണ കൃത്യമായി അബൂബക്കർ സിദ്ദീഖ് പോലീസിന്റെ വലയിൽ അകപ്പെടുകയും ചെയ്തു. പിടിയിലായ അബൂബക്കർ സിദ്ദീഖിന് മുമ്പും സമാന കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോൾ കാസർഗോഡ് തൈവളപ്പിലാണ് താമസമെങ്കിലും യഥാർത്ഥത്തിൽ അണങ്കൂർ തുരുത്തി സ്വദേശിയാണ് അബൂബക്കർ സിദ്ദീഖ്. വാഹന പരിശോധനയിൽ വിദ്യാനഗർ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ പ്രദീപ് കുമാർ, നാരായണൻ, പ്രശാന്ത്, ഡ്രൈവർ മനോജ്, ജില്ലാ ഡാൻസാഫ് സ്ക്വാഡിലെ അംഗങ്ങളായ രജീഷ്, നിജിൻ എന്നിവരുമുണ്ടായിരുന്നു. അതേസമയം അബൂബക്കർ സിദ്ദീഖിൽ നിന്നും ലഭിച്ച ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു ലഹരിമരുന്ന് കേന്ദ്രത്തിലേക്ക് പോലീസ് എത്തിയെങ്കിലും കണ്ടെത്തിയത് മറ്റൊരു നിയമവിരുദ്ധ പ്രവൃത്തിയാണ്. ഡൊമസ്റ്റിക് സിലിണ്ടറിൽ നിന്നും വാണിജ്യ സിലിണ്ടറിലേക്ക് പാചകവാതകം അനധികൃതമായി നിറക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ന്യൂമാൻ എന്ന യുവാവിനെയാണ് പോലീസ് കണ്ടെത്തിയത്. ഇയാൾ നേരത്തെ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണെന്നും സൂചനയുണ്ട്. അങ്ങേയറ്റം സുരക്ഷാ വെല്ലുവിളികൾ ഉയർത്തി നടക്കുന്ന അനധികൃത ഗ്യാസ് ഫില്ലിംഗ് കേന്ദ്രത്തെക്കുറിച്ച് പോലീസ് സിവിൽ സപ്ലൈസിനെ അറിയിക്കുകയും ഉടനടി ഉദ്യോഗസ്ഥരെത്തി പ്രതികളെ പിടികൂടുകയും ചെയ്തു. ഇരുന്നൂറ്റമ്പതോളം ഗ്യാസ് സിലിണ്ടറുകളാണ് ആ, സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ഉണ്ടാകുമെന്നും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. നന്ദി, നമസ്കാരം.